ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുട്ടികളെല്ലാം പെറുക്കിയെടുത്ത് ഞങ്ങൾ എങ്ങോട്ട് പോവുകയാണെന്നറിയോ? വോട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം ഞാനും അഗിയുണ്ട്, അല്ലും കുഞ്ഞൂട്ടനും അല്ലുവിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരി എസക്കുട്ടിയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇതാ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണേ. അപ്പോൾ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടിയിട്ടുള്ളത് അമൃത വിദ്യാലയമാണ്. അപ്പം അഗിക്ക് ഭാഗം ഒന്നും എനിക്ക് ഭാഗം ടു ആണ്. അപ്പോൾ തപ്പി കണ്ടുപിടിക്കണം. അപ്പോൾ അതാ ഞങ്ങൾ അമൃത വിദ്യാലയത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ പുൽപ്പള്ളി ടൗണിലെത്തിയിട്ടുണ്ട്. താഴെങ്ങാടിയാണ് കേട്ടോ. താഴെങ്ങാടിയിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ അമൃത സ്കൂളിലേക്ക്. അപ്പം ഇതാ ഞങ്ങൾ വളഞ്ഞ് താഴെങ്ങാടി എത്തിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നേരെ അമൃത വിദ്യാലയത്തിലേക്ക് പോകണം. അപ്പോൾ അവിടെയാണ് നമുക്ക് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്ഥലം. അപ്പം ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോയപ്പോഴത്തേക്കും പിള്ളേരെല്ലാം ഞങ്ങളുടെ പുറകെ ചാടി. പിന്നെ ആ എന്തായാലും പോയിട്ട് ഇപ്പോൾ തന്നെ വരുമല്ലോ, അവരും കൂടി പോരട്ടെ എന്ന് വിചാരിച്ച് അതാ അങ്ങനെ എല്ലാത്തിനെയും ഒരുക്കിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളുടെ താഴെങ്ങാടിയിലെ ബീവറേജ്. അപ്പം ഇന്നലെയും ഇന്നും ഒക്കെ വോട്ട് വോട്ട് വോട്ടെടുപ്പിനോടനുബന്ധിച്ച് ബീവറേജിന് അവധിയാണ് കേട്ടോ. അതാണ് അവിടെ ഒരു തിരക്കും ഇല്ലാത്തത്. അല്ലെങ്കിൽ അവിടെ അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ലടാ, അത് തന്നെ. അപ്പോൾ ഇത് അമൃത വിദ്യാലയത്തിലേക്ക് കയറുന്ന പ്രൈവറ്റ് റോഡാണ് കേട്ടോ ഇത്. ഈ റോഡ് കയറി ചെല്ലുന്നത് അമൃത സ്കൂളിലേക്കാണ്. അപ്പോൾ അത് അവിടെ ഇവിടങ്ങളൊക്കെ ഛേ അവിടെ ഇവിടങ്ങളൊക്കെ ഛേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ പേര് നിൽപ്പുണ്ടായിരുന്നു. പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് സ്കൂളിൻ്റെ എൻട്രൻസ്. അപ്പോൾ അവിടെ ഒത്തിരി പേര് നിൽക്കുന്നതുകൊണ്ട് പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. ഇത് അമൃത സ്കൂളിൻ്റെ നല്ല വലിയൊരു ഗ്രൗണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് നേരം പിള്ളേർക്ക് കളിക്കാൻ വേണ്ടി കുറച്ച് അവസരം കൊടുത്തു. അപ്പോൾ അത് ആ വടിയൊക്കെ എടുത്ത് കളിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും പറഞ്ഞു വാ നമുക്ക് പോകാമെന്നും പറഞ്ഞു. അപ്പോഴേക്കും കയ്യിലെ വടിയൊക്കെ കളഞ്ഞിട്ട് സാധാരണ രീതിയിൽ കളിക്കാൻ തുടങ്ങി കേട്ടോ. ആ ഒരു സ്വാതന്ത്ര്യം കിട്ടിയ പോലെ അവർ ഓടിച്ചാടി കളിച്ചു. എസക്കുട്ടി ഇതവിടെ മാറി നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. വെയിലുണ്ടെങ്കിലും ഒരു ചെറിയ തണുപ്പും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഡിസംബർ ആണല്ലോ, പക്ഷെ നട്ടുച്ചയായിട്ടും വെയിലിനൊരു ചൂടൊന്നുമില്ല, ഒരു തണുത്ത കാറ്റും കൂടിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല ജലദോഷവും ചുമയൊക്കെയാണ്. ചുമയും ജലദോഷവും ഒന്നും മാറുന്നില്ല. അപ്പോൾ അവരത് അവിടെ നിന്നിട്ട് എന്തൊക്കെയോ കാണിക്കുകയും പെറുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറയുന്നുണ്ട് എസക്കുട്ടി ഇതുപോലെ ഓടി വാ ഓടി വാ നമുക്ക് വീഡിയോ എടുക്കാമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കയറി പോകാൻ വേണ്ടിയിട്ട് ഇതവരെ ഇതാ ഇതുപോലെ കളിക്കുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വോട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ട് ഇപ്പുറത്ത് തന്നെയാണ്. അപ്പം അവരെ അവിടെ കയറ്റി ഇരുത്തി കുഞ്ഞൂട്ടനോട് നോക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം പോയി വോട്ട് ചെയ്തു. വോട്ട് ചെയ്തിട്ട് ഇതാ ഞങ്ങൾ തിരിച്ചിറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോട്ടെ, ബൈ ബൈ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വോട്ടെടുത്ത വിശേഷം. പക്ഷേ വോട്ടിടാൻ പോയതിൻ്റെ കുഞ്ഞു വിശേഷം. വോട്ടൊക്കെ ചെയ്ത് ഞങ്ങൾ വന്നു കേട്ടോ. ഞങ്ങളുടെ വോട്ടവകാശം ഞങ്ങൾ രേഖപ്പെടുത്തി. നിങ്ങളോ? അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.